ജാനകിക്ക് സംഭവിച്ച ഈ ഒരു അപകടത്തിൽ ജാനകിയുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അപർണയും തമ്പിയും തന്നെയാണ്. അതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു കാരണവശാലും ജാനകി തനിക്കെതിരെ വരത്തില്ല, തമ്പിയെ കൊടുക്കാനായിട്ട് തമ്പിക്ക് എതിരാളിയായിട്ട് ജാനകി ഉണ്ടാകത്തില്ല എന്ന ഒരു ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടാണ്. പക്ഷേ അത് കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ സമയത്തേക്ക് മാത്രമാണ്. ഉറപ്പായിട്ടും ജാനകി തിരികെ വരും. മാത്രമല്ല ജാനകി ഇപ്പോ ജാനകിക്ക് ഏത് ഇനിയിപ്പോ കോടതിയിൽ വരാൻ സാധിച്ചില്ലെങ്കിലും ജാനകിക്ക് പകരം തമ്പിയെ കൊടുക്കാനായിട്ട് രാധാമണി വരുമെന്ന് ഒരിക്കലും തമ്പി കരുതുന്നില്ല. ഇനി എന്തായാലും അപർണയ്ക്കും തമ്പിക്കും വലിയ വലിയ തിരിച്ചടികൾ കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന നാളുകളാണ്. ഇതുവരെയും ജാനകിയുടെ ഈ ഒരു ആക്സിഡന്റിനെ പറ്റി നകുലൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നകുലൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. ജാനകിയെ കാണാനായിട്ട് ആശുപത്രിയിൽ ഉടൻ തന്നെ നകുലൻ എത്തും. അതോടുകൂടി ജാനകിയുടെ ശത്രുക്കളുടെ എണ്ണം മൂന്നാവും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ വലിയൊരു അപകടത്തിൽ നിന്നും ജാനകി തിരികെ വരുമോ? ജാനകിക്ക് തിരികെ ജീവിതത്തിലോട്ട് വരാൻ സാധിക്കുമോ? തമ്പിയെ കുടുക്കാൻ സാധിക്കുമോ? അപർണ സത്യങ്ങൾ തിരിച്ചറിയുമോ എന്ന് നമുക്ക് നോക്കാം.